അജ്രക് പ്രിന്റിൽ വരുന്ന ഒരു അടിപൊളി പാനൽ കട്ട് അനാർക്കലിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ബ്ലൂ കോമ്പിനേഷൻ ആണ് കേട്ടോ. യോക്കിലേക്ക് ചെറിയ ഫ്ലോറൽ പ്രിന്റുകളും ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ബ്ലൂ കോമ്പിനേഷൻ ആണ്, നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ് വരുന്നത്. യോക്കിലേക്ക് നല്ല മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും വരുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തി. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫുൾ സ്ലീവ് ആയിട്ട്, അതാണ് പ്രത്യേകത. നല്ലൊരു ഫുൾ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ, നല്ല ഫുൾ സ്ലീവിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. നേവി ബ്ലൂ ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ. ഇവിടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ബ്രിക്ക് റെഡ് കളർ കോമ്പിനേഷൻ ആണ്. യോക്കിലേക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ചെറിയ ഫ്ലോറൽ പ്രിന്റുകൾ, താഴത്തേക്ക് ബിഗ് പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി പ്രോഡക്റ്റ്, നല്ലൊരു അടിപൊളി പ്രീമിയം ക്വാളിറ്റി കണ്ടോ. ഫുൾ സ്ലീവ് ആണ്, സൂപ്പർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ലൊരു അജറ കോമ്പിനേഷൻ ആണ് വരുന്നത്. അടിപൊളി panel cut anarkali, medium to XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സൂപ്പർ പാനൽ കട്ട് അനാർക്കലി ആണ് കേട്ടോ, മിസ് ചെയ്യരുത്. വെബ്സൈറ്റ് ഓർഡർ ചെയ്യാൻ www.dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി പാനൽ കട്ട് അനാർക്കലി, അതും ഫുൾ സ്ലീവ്, സൂപ്പർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ബ്ലാക്കിലേക്ക് യോക്കിലേക്ക് ഉണ്ടോ നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ലൊരു ഫുൾ സ്ലീവ് ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ് ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്, ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. നേരിട്ട് കാണാൻ നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. അടിപൊളി നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും വരുന്ന നല്ലൊരു അടിപൊളി പ്യുവർ കോട്ടൺ പാനൽ കട്ട് അനാർക്കലിയാണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത കണ്ടോ, ഫുൾ സ്ലീവ് ആണ് ഇതിന്റെ പ്രത്യേകത. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഈ ഫാബ്രിക്കും വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ നമുക്കിവിടെ ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളത്, അതേസമയം തന്നെ ഫുൾ സ്ലീവ് ആയതുകൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള കോട്ടണിൽ തന്നെ വരുന്നതാണ്. അതും പാനൽ കട്ട് അനാർക്കലിയാണ് കേട്ടോ. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെർട്ടിക്കാനിൽ വരുന്ന ഒരു അടിപൊളി കോട്ട് സെറ്റ് ആണ്. ഇത് എ ലൈൻ ആണ്. അപ്പൊ ഇത്രയും ദിവസം നമ്മൾ കൊണ്ടുവന്ന സ്ലിറ്റഡ് ആയിരുന്നു. വെർട്ടിക്കാനിൽ സ്ലിറ്റഡ് ആണ് കൊണ്ടുവന്നത്. അപ്പൊ ഇത് എ ലൈൻ, വെർട്ടിക്കാനിൽ വരുന്ന എ ലൈൻ കോട്ട് സെറ്റ് ആണ് കേട്ടോ.
നെക്ക് ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ നെക്ക് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന വെർട്ടിക്കാൻ ആണ് കേട്ടോ. വെർട്ടിക്കാൻ നല്ല സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നമ്മളെടുത്തുനിന്ന് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാം, വെർട്ടിക്കാൻ തന്നെ പല ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. അതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ നെക്കിലേക്ക് നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് ഉണ്ട്. അതുപോലെ യൂനെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൂപ്പർ ക്വാളിറ്റി വെർട്ടിക്കാനാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. മാച്ച് ആവുന്ന പ്ലെയിൻ വെർട്ടിക്കാനിൽ വരുന്ന ബോട്ടം ആണ് കേട്ടോ. ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ബാൻഡോടെ ഡോറിയും കൊടുത്തിട്ടുണ്ട്. 39 to 40 inch length വരുന്ന സ്ട്രെയിറ്റ് കട്ട് പാന്റ് ആണ്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 999.